ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ ചീര വെച്ചിട്ടൊരു അവിയലുണ്ടാക്കുന്നതാണ്. ചീര പറിച്ചു കൊണ്ടിട്ടിട്ടുണ്ട്. അതിനൊപ്പം ഒരു മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഏത്തക്ക വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ നിത്യവഴുതന, പിന്നെ കോവയ്ക്ക, പച്ചമുളക്, ഇതെല്ലാം നമ്മൾ ഇത് തന്നെ പറിച്ച് വെച്ചതാണ്. ഇതെല്ലാം വെച്ചിട്ടൊരു അവിയലുണ്ടാക്കാം. കഷ്ണങ്ങളെല്ലാം മുറിച്ച് വന്നിട്ടുണ്ട്. ഇനി പിന്നീട് നമുക്ക് നമ്മളെ ചട്ടിക്കകത്തിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ഏത്തക്ക ഇട്ട് കൊടുക്കാം ചട്ടിയിൽ. ഇത്രയൊന്നും കഷ്ണം ഇല്ലെങ്കിലും പ്രശ്നമില്ല. നമുക്കിനി മെയിൻ ചീര അവിയൽ വെക്കുന്ന സമയത്ത് നമുക്ക് ചീരി, മാങ്ങ, പിന്നെ നമുക്ക് ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു ഇടാം, അല്ലെങ്കിൽ ചേമ്പുണ്ടെങ്കിൽ ചേമ്പിടാം, അല്ലെങ്കിൽ ഏത്തക്കയും ചീരയും മാങ്ങയും പച്ചമുളകും ഇത്ര വെച്ച് ചെയ്യാം. പക്ഷേ ഇത്ര പേർ സാധനം എനിക്ക് ഇവിടെ തന്നെ കുറച്ച് കുറച്ചെല്ലാം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂട്ടിയിട്ടൊന്ന് വെക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഏത്തക്ക ഇട്ടു, കോവയ്ക്ക ഇട്ടു, ചീരത്തണ്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല മൂത്ത ചീരയാണെങ്കിൽ ഈ തണ്ടിനെ ഇങ്ങനെ നടുകെ കീറിയിട്ടിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്ര കണ്ട് മൂപ്പത്താത്ത ചീര ആയതുകൊണ്ട് ഞാൻ കീറാതെ ഇങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മാങ്ങ പറിച്ചിട്ട് ഞാൻ ഒന്നേ ഇട്ടിട്ട്, നല്ല പുളിയില്ല മാങ്ങയാണിത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടിട്ടു. പിന്നെ പച്ചമുളക്. ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഒന്നും പൈസ കൊടുത്ത് വാങ്ങിയതില്ല, എല്ലാം നമ്മളെ സാധനം. പിന്നെ നിത്യവഴുതന കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ ഇത് വേവാൻ വേണ്ടി നമുക്ക് ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇത് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് ഇതിന് വേണ്ടി അരവുണ്ടാക്കാം.
അവിയൽ കഷ്ണം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇനി കുറച്ച് അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി അരക്കപ്പ് തേങ്ങ, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഒന്നത് അരച്ച് വരാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചീര മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന്റെ തണ്ട് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചീര നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അവിയൽ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല കുറച്ച് കൂടുതലായിട്ട് വെന്തിട്ടുണ്ട്. പറയാൻ കാരണമുണ്ട് അതിന്. ഞാനിപ്പോൾ ഇതൊന്ന് കൂട്ടിട്ട് ഇതിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വലിയ ബലം കൊടുക്കാതെ ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെന്തത് കൊണ്ട് നമ്മൾ ബലം കൊടുത്തിളക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കുന്ന വെന്ത് വരുന്ന ടൈമിൽ ഞാൻ ഈ കുറച്ച് സ്റ്റിച്ചിങ് പണിയും കൂടി ചെയ്യുന്നുണ്ടെന്നറിയാമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സ്റ്റിച്ചിങ്ങിന് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നു. അപ്പോൾ ഞാനിതിവിടെ അടച്ച് വെച്ചിട്ട് അവരെ കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുത്തിട്ട് തിരിച്ച് വന്ന് നോക്കുമ്പോഴേക്ക് കഷ്ണങ്ങൾ കുറച്ചും കൂടുതൽ വെന്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളെ ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.